ആ, നമസ്കാരം ആ, ചേച്ചി പറയൂ, എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ?
സുഖമാണ്, നല്ല സുഖമായിട്ടിരിക്കുന്നു. വളരെ സന്തോഷം, ഹാപ്പിയാണ്.
അതെ അതെ അതെ. ആ,
ഞാൻ കൃഷ്ണനെയും നമ്മൾ ഗുരുവായൂരിനെ ഒരുപാട് മിസ് ചെയ്യുന്നു.
അയ്യോ സന്തോഷം.
അപ്പൊ ഇങ്ങനത്തെ ഒരു ലൈവ് ഇതില് വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ഓ സന്തോഷം സന്തോഷം. ഹരേ കൃഷ്ണ. ഇത് നമ്മുടെ ഒരു ഒരു പുതിയൊരു സെഗ്മെന്റ് ആണ്. ആ, കാരണം ആ, നമ്മുടെ ആ, ഇപ്പോ ദൂരെയുള്ള ആളുകൾക്ക് ഞ- ഞങ്ങളിപ്പോ ഇവിടെ എല്ലാ ദിവസവും വീഡിയോ ചെയ്യണ്ടല്ലോ.
ആ ആ
അപ്പോൾ പലരും ഇവിടെ വന്നിട്ട് അവരുടെ കൃഷ്ണാനുഭവങ്ങൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ട്.
ആ
പക്ഷെ ഈ ദൂരെയുള്ള ആളുകൾ ഇപ്പോൾ നിങ്ങളെപ്പോലെ ന്യൂസിലാൻഡ് അല്ലെങ്കിൽ അമേരിക്ക, കാനഡ, യു കെ അവിടെയുള്ള ആളുകൾക്കൊന്നും നമ്മുടെ പ്രോഗ്രാമിൽ വന്നിട്ട് അവരുടെ കൃഷ്ണാനുഭവങ്ങൾ പറയാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണ ഒരു സെക്ഷനാണിത്.
ആ
ഉം.
ആ പക്ഷെ ഇരിക്കുമ്പോ ഇങ്ങനെ ഒരു സെക്ഷൻ കൊണ്ടുവന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പൊ അതിൽ ആദ്യത്തെ കോളാണ്.
കാരണം നമ്മൾ ഇത്രയും ദൂരെ കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നത് അതെനിക്ക് വളരെ നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പൊ എനിക്കത് പറയണമെന്ന് തോന്നി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സന്തോഷം സന്തോഷം.
ആണത്.
നമ്മൾ ഉത്സവമൊക്കെ കണ്ടില്ലേ?
ഉത്സവം ഞാൻ ഞാൻ നമ്മൾ ഇവിടെ ആണെങ്കിലും സത്യം പറഞ്ഞ ശരീരം ഇവിടെ ആണെങ്കിലും മനസ്സ് എപ്പോഴും നമ്മളെ കൃഷ്ണന്റെ ഭഗവാന്റെ അടുത്താണല്ലോ, ഗുരുവായൂരാണ് നമ്മൾ എപ്പോഴും. അപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മളിപ്പോ ഞാൻ ഒരുപാട് മിസ് ചെയ്തു നമ്മുടെ ഉത്സവവും അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ.
ഞാൻ മുടങ്ങാതെ കാണുന്ന ഒരു ഒരു പ്രേക്ഷകയാണ് കേട്ടോ. ഞാൻ രാവിലത്തെ ശിവേലി ആയാലും പിന്നെ ദീപാരാധന ആയാലും മുടങ്ങാതെ കാണുന്ന ഒരു ഒരു ആളാണ്.
സന്തോഷം. അതെ, കുറെ ആളുകൾ പറയുന്നുണ്ട് ശരിക്കും എന്താ പറയാ, ഗുരുവായൂർ വന്ന ഒരു ഫീലായിരുന്നു നമ്മുടെ ഉത്സവത്തിന്റെ.
അപ്പോ ആ എന്താ
കാരണം കലവറയും കഞ്ഞി കുടിക്കലും എല്ലാം അങ്ങനെ എന്ന് പറയുന്നു.
അതെ, ഞാനത് എനിക്ക് എനിക്ക് കാണുമ്പോ ഞാൻ അവിടെയാണ് എന്ന് പറയുന്നത് എനിക്ക് അങ്ങനത്തെ ഒരു തോട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. ഞാൻ അവിടെ തന്നെയാണെന്ന് പറയുന്നത്.
ആ
അതെ, എനിക്ക് വളരെ
അതെ അതെ, അവര് എല്ലാവരും പറയണത്.
കാണുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത്
ആ കാരണം ആ, എല്ലാം എന്താ പറയാ, ശരിക്കും അവിടെ നടക്കണ പോലെ. ഇപ്പൊ വളരെ ദൂരെയുള്ള ആളുകളും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും വിളിച്ചിരുന്നു. അപ്പൊ നമ്മള് രാവിലെ ആ ശിവേലി തൊട്ടിട്ട് വൈകിട്ടത്തെ ദീപാരാധന വരെ ഫുള്ള് അവിടെയാണല്ലോ. അപ്പൊ അവർക്കും ശരിക്കും എന്താ പറയാ, ഇപ്രാവശ്യത്തെ ഉത്സവം ഒട്ടും മിസ്സായില്ല എന്നാ പറയണത്.
അവിടെയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്സവത്തിനൊക്കെ ഞാൻ വന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യത്തെ ഉത്സവം ചെയ്തപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ആ
ബട്ട് എനിക്ക് എനിക്ക് ആ വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരു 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 ഇതുപോലും വിടാതെ ഫുള്ളായിട്ട് കാണിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ ആണ് എന്ന് പറയുന്ന ഒരു ഫീലിംഗും എനിക്ക് തോന്നിയായിരുന്നു. അതിലൊക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ചാനലിൽ കൂടെ നമുക്ക് എല്ലാം കൃഷ്ണന്റെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ പ്രവാസികളായിട്ട് ഇരിക്കുന്ന നമുക്കൊക്കെ ഇതൊരു ഒരു ആവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അത് വിഷ്ണു ചേട്ടൻ തന്നതിൽ നമ്മൾ വളരെ ഹാപ്പിയാണ് കേട്ടോ.
Thank you thank you thank you.
ഇവിടെ പിന്നല്ല പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇസ്കോണിലും ഇവിടുത്തെ കമ്മ്യൂണിറ്റിയിലൊക്കെ ഉള്ള ഒരാളാണ്, അംഗമാണ് ഞാൻ. ഒരു മെമ്പർ ആയതിനെ പോകുമ്പോ അവിടെ എല്ലാ ഉള്ള എല്ലാ ആളുകളും ഇത് കണ്ട് എനിക്ക് ഗുരുവായൂർ ഡിവോട്ടീസിന്റെ ഒരു ഒരു ആരാധകരാണ് അവരും.
ആ ഓ ശരി.
കാരണം correct
ആ thank you thank you thank you
അവർ നിൽക്കുന്നത്. അപ്പോ അത് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ കൃഷ്ണന്റെ കാര്യങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാൻ പറ്റുന്നല്ലോ.
thank you. ഗുരുവായൂരപ്പ ശരണം.
അതെ അതെ, ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ എല്ലാ കാര്യങ്ങളും ഒരു ഭക്ത എന്ന് പറയുന്ന നിലയിൽ ഇവിടെ വന്ന് ഇപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റുന്നതിൽ വളരെ ഹാപ്പിയാണ് ഞാൻ.
അതെ, ഏ, ന്യൂസിലാൻഡിൽ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടോ?
പിന്നെ
എന്തെങ്കിലും സ്പെഷ്യൽ അങ്ങനെ ഇസ്കോണിന്റെ വക
അത് ഇവിടെ സ- സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കറക്റ്റ് നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഗുരുവായൂർ പോലെയൊക്കെയുള്ള ഒരുപാട് അഭിഷേകങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ നടത്തുന്നുണ്ട്. അപ്പൊ നമ്മള് ആ എല്ലാം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടല്ലേ? ശരി ശരി.
അപ്പം നമ്മൾ അതിൽ ഹാപ്പിയാണ്.
ആ, ആ,
നമ്മൾ ഇവിടെ ചെന്നിട്ട് നമ്മളിപ്പം ഇത്രയും പ്രവാസി, ഇത്രയും ദൂരെ നിന്ന് നമ്മള് ട്രിവാൻഡ്രത്തുനിന്നും നമ്മളെ kerala ത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിൽക്കുമ്പോ നമുക്ക് നമുക്ക് നമ്മുടെ പത്മനാഭനും നമ്മുടെ ഗുരുവായൂരൊക്കെ ഒന്ന് നമുക്ക് പോണ്ടേ?
ഇവിടെ ഉം.
നമുക്ക് പോകുമ്പോ അത് ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്ക് മനസ്സിലുള്ള ഒരു ക്ഷേത്രമാണ് നമ്മൾ കൃഷ്ണന്റെ.
അതെ അതെ. ആ
അപ്പൊ നമ്മൾ ഇത്രയും ദൂരം ഇവിടെ അവര് കറക്റ്റ് ആ ഒരു സെയിം അറ്റ്മോസ്ഫിയർ തന്നെയാണ് കേട്ടോ തരുന്നത്. ആ ക്ഷേത്രത്തിന്റെ ആർക്കിടെക്ചർ ആയാലും അകത്ത് പോകുമ്പോ നമുക്ക് എല്ലാം നമുക്ക് സെയിം സെയിം ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ അല്ലേ. ഒരു ദിവസം ആ, അവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ ഇപ്പൊ ഇതെല്ലാം കണ്ട് അവർക്ക് വേണ്ടിയിട്ടൊന്ന് അവിടുത്തെ ന്യൂസിലാൻഡിലെ ക്ഷേത്രങ്ങളൊന്ന് എല്ലാവർക്കും വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തു.
അവര് സെയിം ഒരു ആ ഞാൻ എന്തായാലും അടുത്ത പ്രാവശ്യം പോകുമ്പോ ഇസ്കോണിലെ എല്ലാം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
ശരി, ഓക്കെ.
എല്ലാം അവിടുത്തെ എല്ലാവരും ഹാപ്പി ആയിരിക്കും ഈ ചാനലിൽ ഒന്ന് മുഖം കാണിക്കാൻ സാധിക്കുന്നല്ലോ.
അയ്യോ, അപ്പൊ നമ്മുടെ സെക്ഷൻ എന്ന് പറഞ്ഞാലേ ആ, നമ്മുടെ ജീ- നിത്യജീവിതത്തിലെ ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെട്ട ആ, ഒരു സാഹചര്യം, ആ, അല്ലെങ്കിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം.
ആ,
ആ, അപ്പൊ അതൊന്ന് പറഞ്ഞോളൂ, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക കേൾക്കാൻ.
ഓക്കെ ഓക്കെ. അപ്പോ ഞാൻ ഇവിടുത്തെ നം- നമ്മള് നമുക്ക് എനിക്ക് ഗുരുവായൂരിന്റെ ഗുരുവായൂരപ്പനെ പറ്റി പറയുമ്പോഴും നമ്മൾ കൃഷ്ണനെ പറ്റി പറയുമ്പോൾ ഒരുപാട് അനുഭവങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആദ്യത്തെ ഒരു അനുഭവത്തിനെ കുറിച്ച് പറ്റി പറയുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുക്കണി കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതൊരു പെട്ടെന്ന് പെട്ടെന്നുണ്ടായ ഒരു ഡിസിഷൻ ആയിരുന്നു. നമുക്ക് ആ നമുക്കൊന്ന് പോയി ആ, കൃഷ്ണനെ കാണാം എന്ന് പറയുന്ന ഒരു ഹാപ്പി ആയിട്ട് നമ്മൾ വന്നപ്പോ പക്ഷെ നമുക്ക് കയറി കാണാൻ പറ്റുമോ എന്ന് പറയുന്ന ഒരു ടെൻഷനിലാണ് നമ്മൾ വന്നത്. കാരണം ഉം, നമുക്ക് ഇത്രയും കോടി ജനങ്ങൾ ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി.
ആ, ഓ. അതെ, വിഷു എന്ന് പറയുമ്പോ ഇവിടെ ഗുരുവായൂർ ഭയങ്കര സ്പെഷ്യൽ ആണല്ലോ, വിഷുക്കണി കാണുക എന്നുള്ളത്.
പിന്നെ വിഷുക്കണി നമ്മള് രാവിലെ എണീച്ച് കണ്ണൊക്കെ മൂടി അമ്മ കൊണ്ട് കാണിക്കുമ്പോ നമ്മള് ക- ആ, നമ്മളെ വീട്ടിലെ കൃഷ്ണനെ കാണുന്നു.
ഉം.
പക്ഷെ ഗുരുവായൂരപ്പനെ തന്നെ ഒന്ന് കാണാനായിട്ട് കൊതി കൊതിച്ചാണ് നമ്മൾ വന്നത്.
അതെ അതെ.
അപ്പൊ നമുക്ക് അതിനകത്ത് നമുക്ക് കേറാൻ പറ്റുമോ? കാരണം ഇത്രയും കോടി ജനങ്ങൾ നിൽക്കുമ്പോ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ഒരു നട നമുക്ക് കേറാൻ സാധിക്കുമോ?
ആ
പക്ഷെ അവിടെ നമ്മൾ ആ നടയുടെ ഫ്രണ്ടിൽ എത്തിയപ്പോഴത്തേക്ക് ഒരാള് വിളിച്ചിട്ട് പറയുകയാണ്, ആ അങ്ങനെ ഒരു സ്പെഷ്യൽ ടിക്കറ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് കേറാൻ വേണ്ടി സാധിക്കും എന്ന് പറഞ്ഞപ്പോ ഭയങ്കര ഹാപ്പിയായി നമ്മൾ.
ആ,
കാരണം നമുക്കത് കിട്ടുമെന്ന് പോലും ഇല്ല നമ്മള്.
സന്തോഷം.
അപ്പൊ അത് കിട്ടിയപ്പോ ഹാപ്പി ആയിരുന്നു.
അതെ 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 അതെ
ഞങ്ങൾ വന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടി. അതൊക്കെ എനിക്ക് കൃഷ്ണന്റെ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെ?
അതെ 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 അതെ. ഇപ്പൊ ഭ- ഭഗവാൻ എന്താ പറയാ, പലരുടെയും മുന്നില് ശരിക്കും എന്താ പറയാ, ചിലവര് പറയാ അവർക്ക് അറിയാറില്ല, വന്ന് തൊഴാറുള്ളൂ എന്ന്. പക്ഷെ ചുരുക്കം ഇപ്പൊ പത്തില് ഒരാൾക്കെങ്കിലും ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാൻ എപ്പോഴും ആ ഞാൻ ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മള് മനസ്സുരുകി വിളിക്കണ ആളുകളുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും എന്ന് പറയില്ലേ, അതെപ്പോഴും ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവർ കാണിച്ചു കൊടുക്കുക അവിടെ.
അതെ അതെ അതെ. കാരണം എനിക്ക് അങ്ങനെ ഒരുപാട്, കാരണം നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം തന്നാൽ പോലും ആള് നമ്മളെ വളക്കേ ഉള്ളൂ, നമ്മൾ ഒരിക്കലും ഒടിക്കില്ല. കാരണം ആളെപ്പോഴും തന്നെ നമുക്ക് കാണും.
അതെ. ആ
എന്തെങ്കിലും ഒരു വിഷമം തന്നാൽ അത് അതൊരു മറ്റൊരു രീതിയിൽ അത് മാറ്റി നമുക്ക് കൂടുതൽ സന്തോഷം തരാൻ നോക്കുന്ന ഒരാളാണ് നമ്മളെ കണ്ണൻ, അല്ലെ?
അതെ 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 അതെ. വേറെ എന്തെങ്കിലും അനുഭവങ്ങള്
അതെ അതെ. വേറെ അനുഭവങ്ങള് എനിക്ക്, നമുക്ക് കൃഷ്ണന്റെ അവിടെ വരുമ്പോ ഒരു സൂതിങ് ആയിട്ടൊരു കാറ്റില്ലേ നമുക്ക്. എനിക്ക് അവിടെ നിൽക്കുമ്പോ കൃഷ്ണൻ എന്തോ ആളുകളിൽ എവിടെയോ നമ്മളുടെ കൂടെ അടുത്തൂടെ പോകുന്നതായിട്ടൊക്കെ എനിക്ക് എനിക്ക്
തോന്നാറുണ്ട്? ശരിയാ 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 ശരിയാ.
ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് അവിടേക്ക് വരുമ്പോ ഉണ്ണിയപ്പത്തിന്റെ മണവും എനിക്ക് അതൊക്കെ എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ആ നെയ്യുടെ മണമൊക്കെ ഇങ്ങനെ ഇങ്ങനെ അനുഭവിക്കുമ്പോ എനിക്ക് വേണം കൃഷ്ണ എന്ന് ഇങ്ങനെ പറയുമ്പോ ഒരു ദിവസം എനിക്ക് എന്റെ റൂമിൽ കൊണ്ടുവരെ എനിക്ക് ഒരു അത് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
രീതിയിൽ ഞാനിങ്ങനെ ഒന്ന് മനസ്സിലാഗ്രഹിച്ച് ഞാൻ ഇങ്ങനെ എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എനിക്ക് എനിക്ക് ഉണ്ണിയപ്പം ഭയങ്കര ആഗ്രഹമാണെന്ന് പറഞ്ഞപ്പോ എങ്ങനെയോ നമുക്ക് എനിക്ക് അറിയാന്നുള്ള ഒരു അങ്കിൾ വഴി നമുക്ക് പെട്ടെന്ന് അത് കിട്ടി എനിക്കത്.
ആ ആ, ആ, അതാ പറയണത്.
അതൊക്കെ എനിക്ക് ഞാൻ
ഇപ്പൊ ഭക്തര് എന്താ ആഗ്രഹിക്കണു അത് ഭഗവാൻ സാധിച്ചു തരും പറയണത് അങ്ങനത്തെ കാര്യ.
ഇത് എനിക്കത് അതും എനിക്ക് വളരെ വലിയൊരു അനുഭവമാണ്. കാരണം അതെനിക്ക് ആഗ്രഹിച്ച സാധനം
ആ ശരിക്കും നമ്മള് ആഗ്രഹിക്കണ ഒരു സാധനം നമ്മുടെ റൂമിൽ കൊണ്ടു തരണു എന്ന് പറയുമ്പോഴുള്ള ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അതാ ഞാൻ പറയണത്, ഭഗവാനിലെ വിശ്വസിച്ച ഭഗവാൻ നമുക്ക് എന്തും തരും.
ആ എത്രത്തോളം വിശ്വസനീയമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു കാര്യമാണ്.
ഉം.
പിന്നെ എനിക്ക് കൃഷ്ണന്റെ മുമ്പിൽ വെച്ചാണ് കല്യാണം.
അതെ അതെ അതെ.
ഞാൻ ആ ഞാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ഫസ്റ്റ് മണ്ഡപത്തിൽ വെച്ച് തന്നെ എനിക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ. പക്ഷെ കൃഷ്ണൻ അതെനിക്ക് കറക്റ്റ് ആ ഫ്രണ്ടിലത്തെ മണ്ഡപത്തിൽ വെച്ച് തന്നെ നമ്മുടെ കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒരുക്കി കറക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും അതൊക്കെ വളരെ ഒരു സന്തോഷമായിരുന്ന ഒരു കാര്യം.
അതെ. അല്ല, ഗുരുവായൂർ വന്ന് വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഭാഗ്യ.
ആ എനിക്കറിയാന്നുള്ള രണ്ട് മൂന്ന് പേര് അവിടെ വെച്ച് കല്യാണം കഴിക്കണം, വിവാഹത്തിന്റെ എല്ലാ ഏർപ്പാടൊക്കെ ചെയ്ത് ചിലവർക്ക് മുടങ്ങിപ്പോയ അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അതെ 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 അതെ
പക്ഷെ നമ്മളതൊക്കെ നല്ല രീതിയിലായിട്ട് നടന്നു പോയി.
അതെ, ഭഗവാന്റെ ഒരു അനുഗ്രഹം അങ്ങനെ തന്നെ പറയാം.
ആണ് അതൊക്കെ നമ്മള് എപ്പോഴും ഞാൻ മനസ്സിലാലോചിക്കുന്നു. അതൊക്കെ വളരെ സന്തോഷമാർന്ന ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ അതൊക്കെ.
സന്തോഷം സന്തോഷം. ഉം. അപ്പൊ എന്തായാലും നന്ദി.
അതൊക്കെ
ആഹ് എന്താ പറയാ, ഇത്രയും അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചതില്. അപ്പോൾ thank you കേട്ടോ. അപ്പൊ ഇനിയും വിളിക്കൂ.
ഇനി വിളിക്കാം വിശ്വസേട്ടന്റെ ഒരുപാട് ദിവസമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓ.
അപ്പോ ഇപ്പൊ കുറച്ച് വീഡിയോസ് ഒക്കെ വളരെ കുറവായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇനി ഇനി ചെയ്യണം എന്ന് ഞാൻ
ആ, ഇനി ഈ സെക്ഷൻ ഞാനായിരിക്കും ഇനി ചെയ്യുക. ഉറപ്പായും ഉറപ്പായും ഉറപ്പായും.
ഇല്ല, ഇനി ഇങ്ങനത്തെ ഒരു സെഗ്മെന്റ് ഒക്കെ ഒരുപാട് ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എല്ലാവരുടെ അനുഭവങ്ങളൊക്കെ ഞാൻ കേട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ആ ഇനി ഇപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിലും ആ, ഞാൻ എൻ്റെ നമ്പർ അടിയിൽ കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞോളൂ കേട്ടോ.
ആ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ള, എനിക്കൊരു പായസത്തിന്റെ അവിടെ ഒരു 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 ചീട്ട് എഴുതണമായിരുന്നു. അപ്പം അതെങ്ങനെയാണ് അത്?
ആ, പായസം ആ, ഞാൻ ശരിയാക്കി തരാം. ആ, ഇപ്പൊ ഇത് റെക്കോർഡിങ്ങിലാണ്, അതുകൊണ്ടാ. ആ, അപ്പോ ആ പാൽപ്പായസം ചീട്ടാക്കാനല്ലേ? ആ, ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഞാനിത് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ
ഇത് നമ്മുടെ വീഡിയോക്ക് വേണ്ടി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കാം. ഞാനിത് കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ, നിങ്ങളും എല്ലാം ഒന്ന് ചെയ്തൊക്കെ തരണം. Thanks കേട്ടോ.
എല്ലാം ശരിയാക്കി തരാം. അപ്പൊ എന്തായാലും thank you കേട്ടോ. Thank you, thank you.
Thank you, thank you, thank you.
Hare Krishna. Bye കേട്ടോ.
Hare Krishna.